സീ കേരളത്തിൽ സംപ്രേഷണം ചെയ്തിരുന്ന Karthika Deepam എന്ന സീരിയൽ മലയാളി പ്രേക്ഷകർ മറക്കാനിടയില്ല. നല്ല കഥാമുഹൂർത്തങ്ങളും കഥാപാത്രങ്ങളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് മുന്നേറിയ പരമ്പരയിൽ ഡോക്ടർ ഉണ്ണികൃഷ്ണനായി അഭിനയിച്ചത് നടൻ റോഷൻ ഉല്ലാസാണ്. കൃഷിപ്പണി ചെയ്ത് കുടുംബം പോറ്റുന്ന ചേട്ടൻ കണ്ണൻ കഷ്ടപ്പെട്ട് പഠിപ്പിച്ച് ഡോക്ടറാക്കിയ ഉണ്ണികൃഷ്ണൻ പഠനം കഴിഞ്ഞെത്തുമ്പോൾ വിവാഹം നടത്താൻ തീരുമാനിച്ചിരുന്നു. കണ്ണൻ എടുത്തു വളർത്തിയ കാർത്തികയുമായിട്ടായിരുന്നു വിവാഹം നിശ്ചയിച്ചിരുന്നത്. എന്നാൽ ഉണ്ണി നാട്ടിലെത്തിയപ്പോൾ കാർത്തികയുമായുള്ള പ്രണയവും സ്നേഹവുമെല്ലാം മറക്കുകയും അമ്മയുടെ വാക്കുകേട്ട് മറ്റൊരു പെൺകുട്ടിയെ വിവാഹം കഴിക്കുകയും ചെയ്തതോടെ ഉണ്ണിയുടെ ജീവിതം തകർന്നു പോവുകയായിരുന്നു. പിന്നീട് ഉണ്ണി ചേട്ടന്റെ സ്നേഹം തിരിച്ചറിയുന്നതും ചെയ്ത തെറ്റുകൾക്കുള്ള പശ്ചാത്താപമായി ശിഷ്ടജീവിതം മാറ്റുന്നതുമൊക്കെയാണ് പരമ്പരയിൽ പറഞ്ഞിരുന്നത്. അത്തരത്തിൽ കാർത്തിക ദീപത്തിലൂടെ ഡോക്ടർ ഉണ്ണികൃഷ്ണനായി ശ്രദ്ധ നേടിയ റോഷൻ ഉല്ലാസാണ് ഇപ്പോൾ അറസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. തൃശ്ശൂരുകാരിയായ ഒരു പെൺകുട്ടിയെ വിവാഹ വാഗ്ദാനം നൽകി പല ഇടങ്ങളിലെത്തിച്ച് പീഡിപ്പിച്ചു എന്നാണ് പരാതി. കൊച്ചി കളമശ്ശേരി പോലീസാണ് ബലാത്സംഗ കുറ്റം ചുമത്തി റോഷനെ അറസ്റ്റ് ചെയ്തത്. തൃക്കാക്കരയിലും തൃശൂരിലും കോയമ്പത്തൂരിലും വെച്ച് 2022-ൽ പീഡിപ്പിച്ചെന്നും ഈ വർഷം ഫെബ്രുവരിയിൽ വീണ്ടും കോയമ്പത്തൂരിലെത്തിച്ച് ലൈംഗികമായി പീഡിപ്പിച്ചു എന്നുമാണ് യുവതി പരാതി നൽകിയിരിക്കുന്നത്. പിന്നാലെയാണ് പ്രതിയെ പോലീസ് കോടതിയിൽ ഹാജരാക്കുകയും റിമാൻഡ് ചെയ്യുകയും ചെയ്തത്. അതേസമയം അറസ്റ്റ് ചെയ്യപ്പെടുമെന്ന സൂചനകൾ ലഭിച്ചതിന് പിന്നാലെ നടൻ തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ പോലും ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. നടൻ എന്നതിലുപരി അറിയപ്പെടുന്ന ബോഡി ബിൽഡറും മോട്ടിവേഷണൽ സ്പീക്കറും കൂടിയാണ് Roshan Ullas. നിരവധി കോളേജുകളിലടക്കം നടൻ മോട്ടിവേഷണൽ സ്പീക്കറായി എത്തിയിട്ടുണ്ട്. അതിന്റെയൊക്കെ നിരവധി വീഡിയോകളാണ് അദ്ദേഹം തന്റെ സോഷ്യൽ മീഡിയ പേജിൽ പങ്കുവച്ചിരുന്നത്. സംവിധായകൻ ലാൽ ജോസ് തന്റെ ചിത്രത്തിലേക്കുള്ള നായികയെയും നായകനെയും കണ്ടെത്തുവാൻ നടത്തിയ Nayika Nayakan TV reality ഷോയിലൂടെയാണ് Roshan Ullas ശ്രദ്ധേയനായത്. അമ്മയുടെ നിർബന്ധം മൂലമാണ് ഷോയിലേക്ക് അപേക്ഷ നൽകിയത്. അന്ന് കോയമ്പത്തൂരിലെ കോളേജിൽ പഠിക്കുകയായിരുന്നു. നിരവധി ഓഡീഷനുകൾ കഴിഞ്ഞ ശേഷമായിരുന്നു സെലക്ഷൻ ലഭിച്ചത്. കോയമ്പത്തൂരിൽ പഠിക്കവേ കൂട്ടുകാർക്കൊപ്പം നിൽക്കവെയാണ് ഏഷ്യാനെറ്റിൽ നിന്നും കോളെത്തിയത്. ലാൻഡ് ലൈൻ നമ്പർ ആയതിനാൽ തന്നെ ആദ്യം കസ്റ്റമർ കെയർ ആണെന്ന് കരുതി എടുത്തില്ല. പിന്നീട് നിരവധി തവണ തിരിച്ചു വിളിച്ചപ്പോഴാണ് ഷോയിലേക്ക് സെലക്ഷൻ കിട്ടിയെന്ന സന്തോഷ വാർത്ത അറിഞ്ഞത്. പക്ഷേ ഷോയിലെ ആദ്യ ഘട്ടങ്ങളിൽ തന്നെ പുറത്തായ റോഷന്റെ ആദ്യ ചിത്രം Thattum Purath Achuthan ആയിരുന്നു. വളരെ ചെറിയ ഒരു കഥാപാത്രമായിരുന്നു അത്. സംഭാഷണമൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. Ottam എന്ന സിനിമയിലൂടെയാണ് സെക്കൻഡ് ഹീറോയിനായി റോഷൻ അഭിനയിച്ചത്. ഷോയുടെ സമയത്ത് നിരവധി സംവിധായകരുടെ നമ്പറുകൾ വാങ്ങി പോർട്ട്ഫോളിയോ അയച്ചു കൊടുത്തിരുന്നു. അത്തരത്തിൽ അയച്ചു കൊടുത്ത ഒരാളായിരുന്നു സാം. എലിമിനേഷൻ കഴിഞ്ഞ ഉടനെ വിളിക്കുകയും കൊച്ചിയിലെത്തി അദ്ദേഹത്തെ കണ്ട് സംസാരിച്ച ശേഷമാണ് സെക്കൻഡ് ഹീറോ ആയി ഓട്ടത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത്. അതിനിടെ കോയമ്പത്തൂരിലെ പഠനവും മുന്നോട്ട് കൊണ്ടുപോകവെയാണ് യുവതിയെ പീഡിപ്പിക്കുന്നതും വിവാഹ വാഗ്ദാനം നൽകി ബലാത്സംഗം ചെയ്യുന്നതും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.